International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
മലയാളത്തിന്റെ അഭിമാനമായ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ ജീവിതകഥ വായനക്കാരിലേക്ക്. ഡോക്ടർ കെ ശ്രീകുമാർ എഴുതി മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ജീവചരിത്ര ഗ്രന്ഥം എം ടിയുടെ 92-ാം പിറന്നാൾ ദിനമായ ബുധനാഴ്ച അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട തുഞ്ചത്താചാര്യന്റെ മണ്ണിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ എഴുത്തുകാരൻ എം മുകുന്ദൻ നോവലിസ്റ്റ് ആർ രാജശ്രീക്കു നൽകി പ്രകാശനം ചെയ്തു. ഈ ജീവചരിത്രം തൊട്ടപ്പോൾ ഒരിക്കൽ കൂടി എം ടി തന്നെ ചേർത്ത് പിടിക്കും പോലെ തോന്നിയെന്ന് പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് എം മുകുന്ദൻ പറഞ്ഞു.
ഇതിൽ പിന്നിൽ പ്രവർത്തി
ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു, നമ്മളെല്ലാവരും കാത്തു നിൽക്കുകയായിരുന്നു ഈ പുസ്തകം പുറത്തു വരുന്നത്. ഇതൊരു വലിയൊരു സംരംഭമാണ്. ശ്രീകുമാർ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. ഈ പുസ്തകം കയ്യിലെടുത്തപ്പോൾ എനിക്ക് കോരിത്തരിപ്പുണ്ടായി, ഭംഗിയായിട്ടുള്ളൊരു പുസ്തകം. അപ്പൊ എനിക്ക് തോന്നി ഞാൻ എം ടിയെ ചേർത്ത് പിടിച്ചു എന്ന് ഈ പുസ്തകം കയ്യിൽ എടുത്തപ്പോൾ. കാരണം അത് എം ടി ആണ്, അത് വെറൊരു പുസ്തകമല്ല, അത് എം ടി ആണ്. അപ്പൊ അങ്ങനെ ഭംഗിയായിട്ടുള്ളൊരു പുസ്തകമാണ് ശ്രീകുമാറും മാതൃഭൂമിയും ഒരുക്കിയിരിക്കുന്നത്. ഇപ്പൊ ഒരു എം ടിയെ പോലുള്ള ഒരു എഴുത്തുകാരനെ കുറിച്ച് ഒരു ജീവിതകഥ രചിക്കുക എന്നുള്ളത് എളുപ്പമല്ല. കാരണം എപ്പോഴും ഈ വലിയ എഴുത്തുകാർ അവരുടെ ഉള്ളിൽ ഒരുപാട് സങ്കീർണതകളും ഒരുപാട് വൈരുദ്ധ്യങ്ങളും കൊണ്ടു നടക്കുന്നവരാണ്. വലിയ എഴുത്തുകാർ ഒരിക്കലും അവർക്ക് സുതാര്യമായിട്ടുള്ള ഒരു മനസ്സുണ്ടാകില്ല. കാരണം അവർ സങ്കീർണതകളാണ്. സങ്കീർണതകളും വൈരുദ്ധ്യങ്ങളുമാണ് ഒരു എഴുത്തുകാരനെ വലിയ എഴുത്തുകാരനാക്കുന്നത്. അല്ലാതെ എഴുത്തുകാരൻ സുതാര്യമാണെങ്കിൽ, മനസ്സിൽ നിലാവെളിച്ചമുണ്ടെങ്കിൽ ഒരിക്കലും ആ എഴുത്തുകാരൻ വലിയ എഴുത്തുകാരനല്ല. ഇപ്പൊ എല്ലാ വലിയ എഴുത്തുകാരും ദസ്തയേവ്സ്കി നോക്കൂ, എത്രമാത്രം സങ്കീർണതകളാണ്, എത്രമാത്രം വൈരുദ്ധ്യങ്ങളാണ്, എത്ര കാലമായി നമ്മൾ ദസ്തയേവ്സ്കിയെ കുറിച്ച് കേൾക്കുന്നു, വായിക്കുന്നു, പക്ഷെ ഇപ്പോഴും നമുക്ക് പിടികിട്ടുന്നില്ല ആരാണ് എന്നുള്ളത്. അതുപോലെയുള്ള ഒരു സങ്കീർണതയും വൈരുദ്ധ്യങ്ങളും എല്ലാ വലിയ എഴുത്തുകാരിലുമുണ്ട്, എം ടിയിലുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയ എഴുത്തുകാരെ കുറിച്ച് എഴുതുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്.
6 പതിറ്റാണ്ടുകൾക്ക് മുൻപ് അദ്ദേഹം എന്നെ ചേർത്ത് പിടിച്ചു. അദ്ദേഹത്തോട് സംസാരിക്കാൻ ഭയന്നു നിന്ന വേളയിലായിരുന്നു അത്. പിന്നീട് ഒരിക്കൽ കൂടി അദ്ദേഹം ചേർത്ത് പിടിച്ചത് എനിക്ക് മാതൃഭൂമി പുരസ്കാരം ലഭിച്ച വേളയിലായിരുന്നു. നിശബ്ദമായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ സാമൂഹിക ചരിത്രം ഒരു സൂക്ഷ്മാനുഭവമായി എം ടിയുടെ രചനകളിൽ കാണാമെന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തിയ സുനിൽ പി ഇളയിടം പറഞ്ഞു.
ചരിത്രം രൂപപ്പെടുത്തുന്ന അനുഭൂതി എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആഴത്തിൽ വേരുള്ള ഒരു സംഗതിയാണ്. അല്ലാതെ വ്യക്തികൾ സ്വകാര്യമായി അനുഭവിക്കുന്നതും സ്വകാര്യമായി നിർമ്മിക്കുന്നതുമല്ല. ഒരുപക്ഷെ മനുഷ്യർ അവരുടെ ചരിത്രത്തെ ഏറ്റവും ആഴത്തിൽ സൂക്ഷ്മതലത്തിൽ സന്നിവേശിപ്പിക്കുന്നത് തങ്ങളുടെ ഭാവുകത്വത്തിലും അതുവഴി രൂപപ്പെടുത്തുന്ന അനുഭവ പ്രപഞ്ചത്തിലുമാണ്. ഈ അനുഭൂതിയുടെ സൂക്ഷ്മ ശരീരത്തിലാണ് എം ടി കേരളത്തിന്റെ ചരിത്രപരമായ പരിണാമത്തെ രേഖപ്പെടുത്തിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ എന്നാൽ ഇതൊന്നും അങ്ങനെ പ്രകടമായ പ്രത്യക്ഷമായ പ്രസ്താവന രൂപത്തിലോ മനുഷ്യാവസ്ഥയെക്കുറിച്ചുള്ള പ്രമേയപരമായ പരിചരണങ്ങളിലോ ആയി തെളിഞ്ഞു വന്നതും ഇല്ല.
സാഹിത്യത്തെ ചലച്ചിത്രകലയ്ക്ക് ഇണങ്ങും വിധം അദ്ദേഹം അവതരിപ്പിച്ചു. പത്രാധിപർ എന്ന നിലയിൽ തന്റേതിൽ നിന്നു ഭിന്നമായ ഭാവുകത്വങ്ങളെയും അദ്ദേഹം അംഗീകരിച്ചു. അങ്ങനെ പുതിയ ഭാവുകത്വത്തിന്റെ വളർച്ചയ്ക്ക് വഴിയൊരുക്കി. തുഞ്ചൻ പറമ്പിനെ മതേതരമായ ഒരു സാംസ്കാരിക ഇടമാക്കിയതും എം ടിയാണെന്നും ഇളയിടം പറഞ്ഞു. മാധവിക്കുട്ടി മലയാളികളുടെ പെൺബോധത്തെ നിയന്ത്രിച്ചതുപോലെ മലയാളിയുടെ ആൺബോധത്തെ നിയന്ത്രിച്ച എഴുത്തുകാരനാണ് എം ടി എന്ന് ആർ രാജശ്രീ പറഞ്ഞു. എഴുത്തുകാരൻ കെ സി നാരായണൻ, കലാനിരൂപകൻ ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ, എം ടിയുടെ സഹോദരൻ M T Raveendran Koodallur, doctor K Sreekumar, Mathrubhumi books senior manager K Naushad, Thunchan സ്മാരക ട്രസ്റ്റ് സൂപ്രണ്ട് ടി പി സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സബർമതി തിയേറ്റർ വില്ലേജ് അവതരിപ്പിച്ച എം ടി എഴുത്തിന്റെ ആത്മാവ് എന്ന ദൃശ്യശില്പം അരങ്ങേറി. News Today, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.